അവരെ കണ്ടപ്പോഴോ ഇങ്ങനെ ആകാശത്തിൽ നിന്നിറങ്ങിയ ആ മഹാതപസ്വികളായ ആദി തപസ്വികളായ പ്രപഞ്ചത്തിനോടൊപ്പം സൃഷ്ടിക്കപ്പെട്ടവരും പ്രപഞ്ചം സാധാരണ നിലയ്ക്ക് ആ ഇടയിലുള്ള പ്രളയത്തിലൊന്നും തന്നെ നശിക്കാത്തവരും മഹാപ്രളയത്തിൽ മാത്രം നശിക്കുന്നവരുമായ ആ മഹാ തേജസ്വികളായ അവരെ കണ്ടപ്പോൾ അതീവ പരിഭ്രമിച്ചു ഹിമവാൻ. എന്നിട്ട് അവരെ ഇനി എങ്ങനെ സൽക്കരിക്കണം എന്നറിയാതെ അദ്ദേഹം ചെയ്തത് എന്താണെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. താൻ അർഘ്യാൻ അർഘ്യമാദായ ദൂരാൽ പ്രത്യുദ്യയൗ ഗിരിഹി. താൻ അർഘ്യാൻ അർഘ്യമാദായ ദൂരാൽ പ്രത്യുദ്യയൗ ഗിരിഹി. നമയൻ നമയൻ സാരഗുരുഭിഃ പാദന്യാസൈഃ വസുന്ധരാം. എന്തൊരു മനോഹരമായ ചിത്രം! എന്താ ഇതിലൊക്കെ പറയാനുള്ളത്? ഇത് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ അവിടെ എത്തിച്ചേർന്ന പോലെ തോന്നുന്നു. താൻ അർഘ്യാൻ അർഘ്യമാദായ ദൂരാൽ പ്രത്യുദ്യയൗ ഗിരിഹി നമയൻ സാരഗുരുഭിഃ പാദന്യാസൈ വസുന്ധരാം. എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ പരിഭ്രമിച്ചുകൊണ്ട് ഇവരെ സ്വീകരിക്കാൻ വന്നത്? പെട്ടെന്ന് തന്നെ അവരെ പൂജിക്കാനുള്ള അർഘ്യം, പൂജാദ്രവ്യങ്ങളൊക്കെ എടുത്ത് താൻ അർഘ്യാൻ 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 അർഹിക്കപ്പെടേണ്ട എന്നർത്ഥം, പൂജ്യരായ എന്നർത്ഥം. പൂജ്യരായ അവരെ അർഘ്യമാദായ അർഘ്യം എടുത്തുകൊണ്ട് ദൂരാത് പ്രത്യുദ്യയൗ ഗിരിഹി. ദൂരാത് വളരെ ദൂരെ നിന്ന് തന്നെ, വളരെ ദൂരെ നിന്ന് കണ്ടപ്പോഴേക്കും പരിഭ്രമിച്ച് അവരെ സൽക്കരിക്കാനുള്ള ദ്രവ്യങ്ങൾ, അർഘ്യം തുടങ്ങിയ ദ്രവ്യങ്ങൾ എടുത്തുകൊണ്ട്, പൂജാദ്രവ്യങ്ങൾ എടുത്തുകൊണ്ട് ദൂരെ നിന്ന് തന്നെ പ്രതി ഉദ് യയൗ പ്രത്യുദ്യയൗ പ്രത്യുജ്ജഗാമ എന്നൊക്കെ പറയും. പ്രതി ഉത് എന്ന് പറഞ്ഞിട്ട് ഗമനാർത്ഥത്തിലുള്ള ഒരു ധാതുവും ചേർത്താൽ എതിരേറ്റു എന്നുള്ള, എതിരേറ്റു എന്നുള്ള വാക്ക് നേരെ എതിരെ നേരെ മറുവശത്തുനിന്ന് നേരെ മുമ്പിലേക്ക് അഭിമുഖമായി ചെന്ന് സ്വീകരിക്കുക എന്നുള്ള വാക്കുന്നായിരിക്കും യാ പ്രതി എന്നുള്ള വാക്കും എതിരേൽക്കുക എന്ന വാക്കുമൊക്കെ വന്നത്. ദൂരാത് ദൂരത്തിൽ തന്നെ, പ്രതി ഉദ്യയൗ പ്രത്യുദ്യയൗ പ്രത്യുജഗാമ എന്നൊക്കെ പറയാം. ഏത് ഗമനാർത്ഥത്തിലുള്ള ധാതുവും കൂടി പ്രതിയും ഉതും കൂടി ചേർത്താൽ എതിരേറ്റു എന്നുള്ള അർത്ഥം വരും. ഗിരിഹി ആ ഹിമവാൻ ദൂരത്ത് നിന്ന് തന്നെ പരിഭ്രമിച്ച് ആ പൂജ്യന്മാരായ അവരെ കണ്ടപ്പോൾ പൂജാദ്രവ്യങ്ങളും അർഘ്യാദി എല്ലാ ദ്രവ്യങ്ങളും എടുത്തുകൊണ്ട് അവരെ അർച്ചിക്കാനുള്ള പുഷ്പങ്ങൾ അങ്ങനെ തുടങ്ങി എല്ലാം എടുത്തു കൊണ്ടുവന്ന് ദൂരെ നിന്ന് തന്നെ ഓടി വന്നു എന്നർത്ഥം. വളരെ ബന്ധപ്പെട്ട് വന്നു. ഒരു സെക്കൻഡ് പോലും എന്തെങ്കിലും ഒരു താമസം വന്നാൽ അത് അവർക്കുള്ള അവഗണനയാവും, അത് മഹാ എന്താണ് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന ഒന്ന്. രണ്ടാമത്, എല്ലാ മഹാത്മാക്കൾക്കല്ലേ മഹാത്മാക്കളുടെ മറ്റ് മഹാത്മാക്കളുടെ മഹാത്മ്യം അറിയുള്ളൂ. ആ മഹാത്മ്യം അറിയുന്ന ഹിമവാനാകട്ടെ അതുകൊണ്ട് തന്നെ പരിഭ്രമിച്ചിട്ട് പൂജാദ്രവ്യങ്ങളും എടുത്ത് നേരെ എതിരേറ്റു. എങ്ങനെയാണ് അദ്ദേഹം ഈ പ്രത്യുജഗാമ പ്രത്യുദ്യയൗ എന്നുള്ളത്? നമയൻ നമയൻ സാരഗുരുഭിഃ പാദന്യാസൈർവസുന്ധരാം വസുന്ധരാം സാരഗുരുഭിഃ പാദന്യാസൈഹി നമയൻ. അങ്ങനെ പരിഭ്രമിച്ച് ഒന്ന് അമർത്തി ചവിട്ടി അദ്ദേഹം ഒന്ന് ധൃതിപ്പെട്ട് ഓടി വന്നപ്പോൾ ആ മഹാപർവ്വതത്തിന്റെ ദേവതാ സ്വരൂപല്ലേ വരുന്നത്. ആ ഭൂമിയെ തന്നെ എന്താണ് താങ്ങി നിൽക്കുന്ന, ആ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭൂമിയെ തന്നെ ധരിക്കുന്ന ആ പിന്നെ ഭൂധരനാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനെ ഓടി വന്നപ്പോൾ, പരിഭ്രമിച്ച് പാദങ്ങൾ വെച്ച് ഓടി വന്നപ്പോൾ ഈ ഗുരു സാരഗുരുഭിഹി പാദന്യാസൈഹി, സാരം കൊണ്ട് ഗുരുവായ, കനം എന്താ സാരം കൊണ്ട് മാഹാത്മ്യം കൊണ്ട് ഗുരുവായ, അല്ലെങ്കിൽ വളരെ കനമുള്ള ശ്രേഷ്ഠമായ വസ്തുക്കൾ കൊണ്ട് തൻ്റെ ഭൗതിക ശരീരത്തിലുള്ള ശ്രേഷ്ഠ വസ്തുക്കള് അതുകൊണ്ട് ഗുരുവായ, വളരെ ഗുരു, വളരെ കനം കൂടിയ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദേവതാത്മാവായി ആവും അദ്ദേഹവും. അതെന്താണ് ആ അതീവ സാരഗർഭമായ ആ മനസ്സിൻ കൊണ്ട്, മനസ്സിലെ വ്യാപാരങ്ങൾ കൊണ്ട്, തപസ്സുകൊണ്ട് ഗുരുവായ ആ അങ്ങനെയുള്ള കനം കൂടിയ തൻ്റെ ആ പാദന്യാസൈഹി, പാദന്യാസങ്ങൾ കൊണ്ട്, കാൽവയ്പ്പുകളെ കൊണ്ട് വസുന്ധരാം നമയൻ, വസുന്ധരയെ, വസുന്ധരാഭൂമി, വസുന്ധരയാണത്, വസുക്കളെ ധരിക്കുന്ന ഏറ്റവും ഐശ്വര്യങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഈ ഭൂമി. ആ ഭൂമിയെ താങ്ങുന്ന ആളാണ് ഹിമവാൻ. ആ ഹിമവാന്റെ കാൽവെപ്പുകൾ എങ്ങനെയാണ്? സാരം കൊണ്ട്, ശ്രേഷ്ഠത കൊണ്ട് ഗുരുവാണ്, ശ്രേഷ്ഠ വസ്തുക്കൾ കൊണ്ട് കനം കൂടിയതാണ്, ശ്രേഷ്ഠമായ മാനസിക വൃത്തികൾ കൊണ്ട് ഗുരുവാണ്. അങ്ങനെയുള്ള ആ അദ്ദേഹത്തിൻ്റെ പാദന്യാസൈഹി കനം കൂടിയ കാൽവയ്പ്പുകളാൽ നമയൻ നമിപ്പിച്ചുകൊണ്ട് ഓടി വന്നു സ്വീകരിക്കാൻ എന്നാണ്.
ആ കാലിങ്ങനെ എടുത്തു വെച്ചപ്പോൾ പർവ്വത രാജാവാണ് കാല് വെക്കുന്നത്. ആ ഭൂമി ആകെ ഓരോ കാൽവെപ്പിലും അങ്ങനെ നമയൻ നമിച്ചുകൊണ്ട് നമിപ്പിച്ചുകൊണ്ട് കുനിഞ്ഞുപോയി, താണുപോയി. അങ്ങനെയുള്ള കാൽവെപ്പുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം പരിഭ്രമിച്ച് ധൃതി പിടിച്ച് വന്ന് എതിരേറ്റു. അർഘ്യവസ്തുക്കളെയൊക്കെ എടുത്ത് എതിരേറ്റു. ആരെ എതിരേറ്റു? അർഘ്യാൻ. ഒരു സെക്കൻഡ് പോലും സ്വീകരിക്കാൻ വൈകരുത്, പൂജിക്കാൻ വൈകരുത്. ഏറ്റവും ശ്രേഷ്ഠരായ അവരെ പ്രത്യുദ്യയോ എതിരേറ്റു എന്നാണ് ശ്ലോകത്തിൽ. താൻ അർഘ്യാൻ അർഘ്യമാദായ ദൂരാൽ പ്രത്യുദ്യയൗ ഗിരിഃ നമയൻ സാരഗുരുഭിഃ പാദന്യാസൈഃ വസുന്ധരാം. സാരഗുരുഭിഃ പാദന്യാസൈഃ വസുന്ധരാം നമയൻ, നമിപ്പിച്ചുകൊണ്ട്, വേണമെന്ന് വെച്ചിട്ടല്ല, ആ കാലടി വെക്കുമ്പോൾ കുനിയിപ്പിച്ചുകൊണ്ട് ഓരോ കാൽവെപ്പുകളും ഭൂമിയെ താഴ്ത്തിക്കൊണ്ട്, ആ ഭാഗത്തെ താഴ്ത്തിക്കൊണ്ട്, വസുന്ധരയെ നമിപ്പിച്ചുകൊണ്ട് ദൂരത്തുനിന്ന് തന്നെ ഓടി വന്ന് അവരെ സ്വീകരിച്ചു എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം.